എന്തിനാ തല്ലുന്നേ?
കൊതു.
കൊതു ഇങ്ങനെ തല്ലല്ലേ?
മുതലാളിനെ കൊതു കടിച്ചാല് മുതലാളിന്റെ മോനെന്നെ കൊല്ലും. ഒറ്റ കൊതുവിന് ഞാൻ വിടൂല. മുതലാളിനെ കടിക്കും.
നിനക്ക് ദേഷ്യമുണ്ടോ എന്നോട്? നല്ല അടിയല്ല. ഹലോ, ആ മോനെ, എന്തുണ്ട് വിശേഷം? അയ്യാ, എല്ലാവർക്കും സുഖം തന്നെയാ? ആ, മക്കൾക്കാർക്കും അസുഖമൊന്നുമില്ലല്ലോ. ആ ആ, ചെറിയവരെന്ത് ചെയ്യുന്നത്? ഒരു മാസം കഴിഞ്ഞാ ഞാനും ഒന്ന് അങ്ങോട്ട് വരാം. നീ ഒരു വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്തേ.
കാലിന് മുട്ടി കൊടുക്കുന്നു.
ഒരു വാച്ച് എനക്ക് ഡിജിറ്റൽ ആവാൻ വേണ്ടിട്ടൊരു നല്ല മിന്നുമ്പം ഇങ്ങനെ മിന്നുന്ന തിളങ്ങുന്ന ഒരു വാച്ച് പറഞ്ഞു.
എന്തിന്നേ?
എനക്കൊരു വാച്ച് വേണം.
എന്നാ ഇതാ നീ എന്നെ പറ, നീ എന്നെ പറഞ്ഞോ.
ഓ, ഞാനെന്നെ ആ ഉണ്ണിയാന്നേ സാറേ, അച്ഛനെ പൊന്നു പോലെ നോക്കുന്നുണ്ട്.
എന്നാ ഉണ്ണി പറയുന്നു.
പാവം, നല്ല അച്ഛൻ. സാറന്ന് എനക്കൊരു മൊബൈൽ ഫോൺ കൊണ്ടുവന്നില്ലേ? എൻ്റെ ഫോട്ടോ എടുക്കുമ്പോൾ സിനിമാടന്മാരുടെ ഫോട്ടോ വരുന്നു സാറേ. പോരെ സാറേ, അത് നല്ല ഫോൺ. അതുപോലെ സാറേ, ഒരു മിന്നുമ്പോൾ ഇങ്ങനെ ഞെക്കുമ്പോൾ മിന്നിയും കടിയും ചെയ്യുന്നൊരു ഇതില്ല, എനക്കൊരു ഡിജിറ്റൽ ആവണം സാറേ, ഒരു വാച്ച്. ആയിക്കോട്ടെ സാറേ, ആയിക്കോട്ടെ സാറേ, ആയിക്കോട്ടെ സാറേ.
അങ്ങനെ.
കൊണ്ടുവരാ പറഞ്ഞു കേട്ടോ.
ആ ആ
പാവം.
ആ രാഘവേട്ടാ, ഞാനേ മുനിസിപ്പാലിറ്റിയിലേക്കാ.
ആ ആ ആ
ഒരു 10 മണിക്കാ പ്യാരിയാൻ സാറെ കൂട്ടിയിട്ട് ഞാൻ വരാം.
എന്തിന്?
അപ്പോഴേക്ക് റെഡി ആയിക്ക്.
എന്തേ?
അല്ല, രാഘവേട്ട ക്ഷേമ പെൻഷൻ അപേക്ഷ കൊടുത്തിട്ടില്ലേ?
ആ അതെ, ഓർമ്മയുണ്ട്, മറന്നുപോയി.
ആ, അപ്പൊ അത് നോക്കാൻ വേണ്ടിട്ടാ ആ അപ്പൊ നോക്കാൻ വേണ്ടിട്ട് സാറ് വരും.
സുധ, അത് എന്തെങ്കിലും ചില്ലറ കൊടുത്താൽ നമുക്ക് വരാണ്ടെല്ലാം ഒപ്പിക്കാൻ പറ്റുമോ?
അല്ല, പെൻഷൻ വേണ്ടേ?
പെൻഷൻ വേണം. അയ്യോ, സർക്കാരിൻ്റെ 1600 രൂപ കിട്ടുമ്പോൾ വെറുതെ കിട്ടുമ്പോൾ അത് വേണ്ടേ?
അതെ, അത് അർഹതപ്പെട്ട ചിലർക്കേ കിട്ടുള്ളൂ. ഇങ്ങനെ വലിയൊരു മാളികയിലെ ഈ സ്വർണ്ണക്കോപ്പൊക്കെ ഇട്ടിട്ട് ഇരുന്നവർക്കൊന്നും അത് കൊടുക്കില്ല. അവർക്ക് കണ്ട ബോധ്യം വരണം.
അതെ.
അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, ഏറ്റവും കീറി മുഷിഞ്ഞൊരു ബനിയനും ഒരു ലുങ്കി കൊടുത്തിട്ട് ഞാൻ പറഞ്ഞ കാർഡുമായിട്ട് ആ ഷെഡിൽ പോയിരിക്കുക.
ആ ആ ആ ആ ആയിക്കോട്ടെ.
എന്നിട്ട് സാറ് വന്നു കഴിയുമ്പോ പറയുക, അങ്ങനെ വലിയ വീടുണ്ട് മകനെ, പക്ഷെ അവിടെ ഒന്നും എന്നെ കേട്ടണില്ല, ഞാനിപ്പോ ഇവിടെയാണ് കിടക്കണത്, എനിക്ക് ഭക്ഷണത്തിന് വഴിയില്ല എന്നൊക്കെ പറയുക.
അതെ,
അപ്പോളെ ബോധ്യം വരും.
ആയിക്കോട്ടെ. ആ ആയിക്കോട്ടെ.
ചെയ്യോ?
ആ
പിന്നെ ഞാൻ രാഘവേട്ടനൊരു മുഷിഞ്ഞ മുണ്ടും ഷർട്ടൊക്കെ എടുത്തു കൊടുത്താൽ ഷർട്ട് കൊണ്ടിരുത്തിട്ടാ.
അങ്ങനത്തെ വേഷം ഇടാൻ പറ്റില്ല, മക്കളെന്നെ കൊല്ലും.
ഇത് നടക്കില്ല കേട്ടോ, ഇത് കിട്ടില്ല.
നീ പറഞ്ഞ പണി എടുക്കടാ.
അപ്പൊ അവിടെ ഞാൻ കൂട്ടിട്ട് വരട്ടെ.
ആ കൂട്ടിട്ട് വാ.
ആ ഉണ്ണേ,
നീ ആ ഒരു പഴയ ബനിയനും ഒരു ലുങ്കി എടുത്തിട്ട് ഇങ്ങോട്ട് വാ.
മുനിസിപ്പാലിറ്റി പ്രച്ഛന്ന വേഷ മത്സരത്തിൽ രാഘവട്ടം മത്സരിപ്പിക്കുന്നുണ്ടോ?
ഉണ്ണിയേ
ആ ആ രാഘവ സാറേ, രാഘവ സാറേ, രാഘവ സാറേ, അവര് വരുന്നുണ്ട്.
വന്നാ.
ആ എന്തിനീ കളിക്കുന്ന? ഇതെന്തിനീ?
ആ അതാണ്.
ആടെ അയ്യോ, ഇതാടോ വേണ്ട, അതൊക്കെ ചെരുപ്പ്.
ആ ഓ അത് മറന്നു.
അയ്യോ,
ആ ശരി,
ഇത് ഞാൻ ഇട്ടോളാം. ആ വാ, ഇതാ വേണ്ടത്, ഇതാ കറക്റ്റ്. ഇപ്പൊ ഒരു മനുഷ്യനായി
നേരെ കിടക്കാല്ലേ?
അവിടെ കിടക്ക്.
അയ്യോ അമ്മേ. അയ്യോ.
അല്ല മെമ്പറെ, ഇത്രയും വലിയ വീടൊക്കെ ഉണ്ടെങ്കിൽ പെൻഷൻ കൊടുക്കാൻ ബുദ്ധിമുട്ടാവൂട്ടാ.
അല്ല, അത് മകന്റെ പേരിലാണ്.
ആ,
മകൻ നല്ല നിലയിലെത്തിയപ്പോ തന്തേനെ കണ്ടുകൂടാതെ നോക്കില്ല.
ഇവിടെ താമസമില്ലപ്പാ.
ഇല്ല, മൂപ്പര് ഇതപ്പുറത്ത് തന്നെ ഈ ഷെഡിലാണ് തന്നെ ഒറ്റയ്ക്ക് താമസിക്കാൻ പാവം.
ഓഹോ, ആ,
പിന്നെ ഇങ്ങനെയുള്ള എത്ര പേരുണ്ടെന്നറിയോ? നമ്മളെ ജയിപ്പിച്ചു വിട്ട ഒരാളല്ലേ, നമ്മളൊക്കെ വേണ്ട ഇനി ശ്രദ്ധിക്കാൻ.
അപ്പൊ റേഷൻ കാർഡുണ്ടോ ഈ ഇതിന്?
റേഷൻ കാർഡുണ്ട്, റേഷൻ കാർഡുണ്ട്.
ഉണ്ട്.
ഈ ഷെഡിന് പേരിൽ റേഷൻ കാർഡ് എടുത്തിട്ടുണ്ടേ.
ഓ,
ആവട്ടാ, എന്നെ ഒന്ന് വിളിക്കേ, വിളിക്കടോ.
ഭക്ഷണം കഴിച്ചു വന്ന് കിടന്നേ ഇല്ലു.
വന്നു കിടന്നു.
വന്ന് കിടക്ക് പറഞ്ഞാൽ മൂപ്പര് ഭക്ഷണം കഴിച്ച ഒരു 10 അടി അങ്ങോട്ട് ഇങ്ങോട്ട് നടക്കും, എന്നിട്ട് വന്ന് കിടക്കും.
ആ
ഓ,
രാഘവട്ടാ, പേടി വെക്കുന്നൊരു രാഘവട്ടാ.
വേണ്ടതേ
വയ്യെങ്കി കിടന്നോ, വയ്യെങ്കി കിടന്നോ.
ഇല്ല, കുഴപ്പമൊന്നുമില്ല മൂപ്പർക്ക്.
ഞാനേ പെൻഷൻ അപേക്ഷിച്ചിരുന്നില്ലേ, അതിന്റെ ഒരു അന്വേഷണത്തിന് വന്നതാണ്.
ആ
നടക്കാൻ
ഒന്ന് പിടിച്ചോട്, പിടിച്ചോട്.
അയ്യ
നടക്കുന്നല്ലേ?
ആണോ?
അയ്യ.
ആ
ആ ആ
വായോ, എന്റെ ചെരുപ്പാണ്.
ആ
അതെ, ചെരുപ്പ് പോലും വാങ്ങാൻ പൈസ കൊടുക്കില്ലേ?
ആ.
ഇപ്പം ചെരുപ്പ് ഇങ്ങനെ പഴയത് അങ്ങോട്ട് കൊടുക്കും. അങ്ങനെ
AK Raghavan അല്ലേ?
ആ അതെ
അതേ, വാർദ്ധക്യകാല പെൻഷൻ അപേക്ഷ സമർപ്പിച്ചിരുന്നില്ലേ?
ഉണ്ട്.
അപ്പൊ അതിന്റെ അന്വേഷണത്തിന് വന്നതാണ്.
അതെയാ.
എന്താണ് ആവശ്യം?
ഇരിക്കണം.
പെൻഷൻ മേടിക്കാൻ പെൻഷൻ വേണോ?
വേണ്ട വേണ്ട വേണ്ട. ആ, പെൻഷൻ വേണമെങ്കിലേ ഇത്രയും വലിയ വീടും ഇത്രയും പറമ്പും വളപ്പൊക്കെ ഉള്ളവർക്ക് അർഹതയില്ല.
ആ
അപ്പൊ നമുക്ക് തരാൻ പറ്റൂല, അതാണ്.
അത് എൻ്റെ അല്ല, അതല്ല മക്കളതാണ്.
ആ, ആണോ?
ആ
അല്ല സുധേട്ടാ?
ഇല്ല, മൂപ്പരിത് ഇവിടുന്ന് ഈ ഷെഡിന് നമ്പർ എടുത്തിട്ട് ആ നമ്പറിലെ റേഷൻ കാർഡ്, അവിടെ റേഷൻ കാർഡ് കാണിച്ചു കൊടുക്ക്.
ആ
ഇതാട്ടോ
ആ ഇതെന്താ അരയിൽ വെച്ചിട്ട് നടക്കണ?
അല്ല, അത് തരാൻ വേണ്ടി ഞാൻ
ഇന്ന് വരുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പൊ അതിനെ എടുത്തു വെച്ചേക്കണത് അമ്പ കൂട്ടിട്ട് കണ്ടോ.
ആ ആ തനിച്ചേ ഉള്ളൂ, ആരുമില്ല.
തനിച്ചേ ഉള്ളൂ. ഞാനൊറ്റ, ആരുമില്ല, മക്കളൊന്നും തരലില്ല,
മക്കളങ്ങല്ലേ
വേറെ വല്ല പെൻഷൻ കിട്ടണുണ്ടാ?
ഒരു പെൻഷനും ഇല്ല.
ഇല്ല. ഇത് അയൽവക്കത്താളാ?
ഞാൻ അടുത്താണ് രാഘവ സാറിനെ നോക്കാൻ നിൽക്കുന്നത്.
ആ ശമ്പളോ?
8000 രൂപ ശമ്പളം ഉണ്ട് എനിക്ക്.
അല്ല, ഇത് ഈ മകൻ, മൂപ്പരുടെ മകന്റെ വീട് ഇങ്ങനെ പൂട്ടിക്കിടക്കുകയാണല്ലോ. അത് തുറന്ന് ഇടയ്ക്കൊക്കെ വൃത്തിയാക്കാനും ഇവിടെയൊക്കെ നോക്കാനും ഏൽപ്പിച്ചേക്കുക.
ആ പണിക്ക്
എന്നിട്ട് ഈ പണിക്കാരന് 8000 റുപ്യ കൊടുക്കും ചെയ്യും, ഈ മനുഷ്യന് ഒന്നും കൊടുക്കൂല.
എനിക്ക് ഒരു 10 പൈസ ഇല്ല.
ഇതാണ് മനുഷ്യരുടെ അവസ്ഥ.
ഞാനിങ്ങനെ ഒന്നുമില്ലാതെ
കരണ്ട രാഘവട്ടെ, സാറ് ശരിയാക്കി തരും.
വേണ്ട, ഇത് അർഹതപ്പെട്ടാണെങ്കിൽ തരും. ഞാൻ റിപ്പോർട്ട് ചെയ്യാം. പഞ്ചായത്ത് കമ്മിറ്റി പാസ്സാക്കിയിട്ട് പെൻഷൻ അക്കൗണ്ടിൽ വരും കേട്ടാ. ബാങ്ക് അക്കൗണ്ട് ഉണ്ടാ?
അതുകൊണ്ട് ഞാൻ
എല്ലാം ഉണ്ട്, ATM ഉണ്ട്.
ആ
അല്ല, അതല്ല, ഞാനും ഇവരുടെ മകന്റെ കാര്യമല്ല പറഞ്ഞ. ഞാനിപ്പോ അക്കൗണ്ട് എടുത്തിട്ട് ഇതിടാം, അത് ഞാൻ ഇട്ട് കൊടുക്കാം.
മകന്റെ ATM അല്ല, രാഘവൻ സാറിന്റെ പേരിൽ അക്കൗണ്ട് എടുക്കണം.
കൊണ്ട് ഈ പെൻഷൻ കിട്ടാൻ വേണ്ടി ഞാൻ എടുത്തിട്ടുണ്ട്.
ആ
അതെ, എടുത്തിട്ടുണ്ട് ഇപ്പൊ.
അപ്പൊ ആ പാസ്ബുക്കിന്റെ കോപ്പി ആധാറിന്റെ കോപ്പി ഒന്ന് എനിക്ക് തരണം.
ഞാൻ എത്തിക്കാം, ഞാൻ എത്തിക്കാം. ശരി,
കിടന്നോളൂ കിടന്നോളൂ,
അങ്ങോട്ട് വീട്ടിൽ പോ
അത് നോക്കിക്കോ, പാടില്ലാത്ത ആളല്ലേ.
ഇടയ്ക്കൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോ ഇവിടെ കേട്ടോ. നീ വീട്ടിൽ പൊക്കോ, എന്നിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് വന്ന് ശ്രദ്ധിക്ക് കേട്ടോ. സാറേ പോവന്നാ.
ആ മെമ്പറേ, ഇതുപോലെ ഒരുപാട് അർഹതപ്പെട്ട പേരുണ്ട്, നമുക്ക് കണ്ടെത്താൻ പറ്റണില്ല, സഹിക്കാൻ പറ്റണില്ല.
ആ ആ അതെ അതെ. ആ ആ സാറ് സാറ് അങ്ങോട്ട് വണ്ടിയിലേക്ക് പൊക്കോളൂ, ഞാനൊരു കാര്യം പറഞ്ഞിട്ട് വരാം.
സാറേ.
അങ്ങോട്ട് പൊക്കോളൂ, ഞാനങ്ങോട്ട് വരാം.
അയ്യോ അയ്യോ.
രാഘവേട്ടാ, അതെ, ഈ പെൻഷൻ കിട്ടുമ്പോഴേ ആദ്യത്തെ ഗഡു ഒരു 3 മാസത്തെ ഒരുമിച്ചാ വരിക.
ആ ആ ആ ആ അത് ഞാൻ ഏറ്റു.
ആ പൈസ പാർട്ടി ഫണ്ടിലേക്ക് അറിയാലോ. ആ, അത് മറക്കരുത് കേട്ടോ.
ആ ആ ഏറ്റു.
അപ്പൊ എന്നാ ശരി,
ആ
പെൻഷൻ കിട്ടൂല്ലേ?
പെൻഷന് വേണ്ടിയിട്ടാണ് അതൊക്കെ ചെയ്യണത്.
യാ കള്ള പെൻഷനാന്ന് അമ്മട്ടാ.
നായിന്റെ മോനെ, ഇനി എനിക്ക് ശമ്പളം തരുന്നേ നായിന്റെ മോനെ.
അല്ല, രാഘവ സാറിന് എന്തിനാന്ന് പെൻഷൻ? എത്ര പൈസ?
എത്ര പറ്റും ഇത് നേരത്തെ എന്നോട് പറഞ്ഞല്ലേ, നീ ഒരു സർക്കാരിന്റെ 10 പൈസ കിട്ടിയാണ്ടല്ല കടല ഒരിക്ക അറിയാ എനിക്ക് വൈകുന്നേരം ആകുമ്പോ
ഞാന് ഇതെടുത്തോട്ടാ, നിങ്ങക്ക് ഏതായാലും പെൻഷൻ.
നിന്റെ പൊമ്പാരട്ടെ ചവിട്ടാ പോകുന്നു. മാല ചേരായിരുന്നു എനിക്ക്. ബുദ്ധിയില്ലാത്തത് എന്തെന്ന് ഒരു പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവട്ടെ മനുഷ്യന്. പോത്താ. അയ്യയ്യ, ചൂടോടെ എടുത്തു വെക്കടാ, എനിക്ക് കുളിക്കണം. ആ ചളിയിൽ കിടന്നിട്ട് മേഘാകെ ചളിയാന്ന് പറഞ്ഞു കേട്ടില്ലേ
വെള്ളം തുടക്കണം, അടിച്ചു വാരണം, പാത്രം പിടിക്കണം, കഴുകണം, അലക്കണം, തുടക്കണം. എനക്ക് പെൻഷനില്ല, എല്ലാം ഇല്ലോന് പെൻഷൻ.
ഉണ്ണിയെ?
ആ.
എന്താ വൈകി?
വൈകി എല്ലാരും ഒക്കെ വന്നിട്ടേ. എന്താ നല്ല ചുമയുണ്ടല്ലോ സത്യേട്ടാ. ഏ അതെ, അന്ന് മരുന്ന് മേടിക്കായിരുന്നു നമുക്ക്.
ചുമക്കുണ്ട്. ചില്ലറ വേണ്ടേ?
ഏ
ചില്ലറ വേണ്ടേ? ഞാൻ ആ മൊയ്തുനോട് ഞാൻ കുറച്ച് പൈസ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ആ ക്ഷേമ പെൻഷൻ എഴുതി കൊടുത്താ അതൊരു 1600 ഉറുപ്പ്യ കിട്ടും. അത് കിട്ടിയാലും അത്യാവശ്യം കാര്യങ്ങൾ നടത്താറുന്നു.
അല്ല, മൊയ്തൂനോടൊക്കെ ഇനി എങ്ങനെ ചോദിക്കണേ? ഇപ്പൊ എത്ര രൂപയൊക്കെ കൊടുക്കാനുണ്ടെന്ന് അറിഞ്ഞൂടെ?
ആ, അത് കുഴപ്പമില്ല, കൊടുക്കാം, കൊടുക്കല്ലാതെ ചെയ്യാ.
ആ വന്നു.
അതാ വരുന്നുണ്ട്.
നമുക്ക് ആ സുരേഷിനില്ല, ആ കിഡ്നി പേഷ്യന്റിന്റെ ആ ഫണ്ട് ശേഖരിച്ചില്ല, അത് കൊടുക്കണല്ലോ. ആ, ഞാൻ അങ്ങോട്ട് വരാം. ആ ശരി ശരി, വെച്ചോ. എന്താ എത്തിയിട്ടാ വരാൻ പറഞ്ഞേ?
അതെ മൊയ്തുവോ, നമുക്കേ ആ മന്മഥുണ്ടല്ലോ കൗൺസിലർ, മന്മഥനൊന്ന് പോയി കാണണം.
ആ ആ ആ അതിന്
അല്ല, ആ ക്ഷേമ പെൻഷന്റെ കാര്യം ഒന്ന് എന്താന്ന് ചോദിക്കാനേ, അതിന്റെ സംഭവം അതാ ചോദിച്ചു.
ആ സുഗതനടുത്തല്ലേ ചോദിക്കണ്ടേ?
അതെ, എന്റെ അമ്മാവന്റെ മോൻ ഇലക്ഷൻ നിന്നല്ലോ കഴിഞ്ഞ വട്ടം.
ആ
അപ്പൊ സുഗതനെ ഞങ്ങൾ വോട്ട് ചെയ്തില്ല.
ഓ, അപ്പൊ അതിന്റെ ദേഷ്യം ഉണ്ടാവും. അത് ശരി.
അതിന് അതുകൊണ്ട് ഇപ്പൊ ഒരു കാര്യത്തിനും അവനെ കിട്ടില്ല.
ആ,
അപ്പൊ നമുക്ക് ആ മന്മഥനോടൊന്ന് പറഞ്ഞു നോക്കാം.
മന്മനെ കാണാം. ഞാൻ ഓനൊന്ന് വിളിച്ചോട്ടെ.
ഒന്ന് വിളിച്ചോ,
ഉണ്ടെങ്കിൽ നമുക്ക് ഇപ്പൊ തന്നെ നേരിട്ട് പോയിട്ട് കാണാലോ.
അപ്പൊ തന്നെ കാണാം.
നിങ്ങൾ അതിന്റെ ആ രേഖകളൊക്കെ എടുത്തോളി.
എന്താ എന്താ എടുക്കണ്ടത്?
രേഖകൾ മറ്റേ ആ ആശുപത്രിയിലത്തെ സാധനങ്ങളും പിന്നെ ബാക്കി ആധാറൊക്കെ ഇല്ലേ, ആധാറില്ലേ,
ആശുപത്രിയില്? ആ ആ ആ ആ ഉണ്ട്,
ഓൻ എടുക്കില്ലല്ലോ
അതൊക്കെ ആ മഞ്ഞ കവറിലുണ്ട്.
മഞ്ഞയില്.
സത്യേട്ടാ, ഓൻ എടുക്കണില്ല.
ആ
നമുക്കൊരു പണിയാ, നമുക്ക് നേരിട്ട് പെരെ
ആ ആ.
ഞാൻ ഒന്ന് എടുത്തോട്ടെ.
പോവണ്ടേ. ആ എടുത്തിട്ട് വാ.
കോയക്ക, എന്താ സുഖല്ലേ?
അല്ല, അനക്ക് സുഖല്ലേ? ആണോ?
ആ സുഖാണ്.
എന്നാ പിന്നെ എന്താ വാടക തരാത്ത്?
ഈ പെട്ടെന്ന് തരാ കോയക്ക, ഇപ്പൊ
പെട്ടെന്നല്ല, 3 മാസത്തെ ചോദിക്കണ, അല്ലാണ്ട് ഇന്നലത്തെ കായ് ഇന്ന് തരാനല്ല ചോദിക്കണത്.
കച്ചവടമൊക്കെ വളരെ കുറവാ കോയക്ക, നിങ്ങൾക്കറിയാലോ കുറവാണല്ലോ സാധനങ്ങൾ.
കച്ചവടം അപ്പൊ അനക്കിത് തുടങ്ങുമ്പോ അറിയില്ലേ കച്ചവടം ഇവിടെ കുറവായിരിക്കും, എനിക്ക് വാടക തരാൻ എനിക്ക് പറ്റൂല, അതുകൊണ്ട് ഇത് ഞാൻ നടത്തരുതെന്ന് എനിക്ക് വിചാരിക്കാൻ പറ്റിയില്ലേ?
അച്ഛൻ്റെ അസുഖത്തിന്റെ കാര്യമൊക്കെ കോയക്ക അറിഞ്ഞൂടെ? കുട്ടികളുടെ പഠനം, വീടിന്റെ പണി ഇതുവരെ തീർന്നിട്ടില്ല, വലിയ ചെലവാണ് കോയ.
ഏടോ ചെങ്ങായി, ഒരു കുടുംബനാഥനാവുമ്പോ ഈ ജാതി ചെലവൊക്കെ ഉണ്ടാവും. കല്യാണം കഴിച്ച കുട്ടികളും ഉണ്ടാവും, അവർക്ക് പഠിക്കാനും ഉണ്ടാവും, അച്ഛനൊക്കെ ഉണ്ടെങ്കിൽ അസുഖം ഉണ്ടാവും. അതിനിപ്പോ ഈ എന്റെ കായ് കണ്ടിട്ടപ്പൊ ഇതൊക്കെ ചെയ്ത് ഞാൻ ചോദിക്കണ അതല്ല, 2-3 മാസമായില്ലേ എനിക്ക് കായ് തരാണ്ടായിട്ട് ഈ. അപ്പൊ അതൊന്ന് കൊടുക്കണം എന്നുള്ളൊരു ചിന്ത എനിക്കില്ലേ?
ചിന്തയില്ലായിട്ടല്ല കോയക്ക, പറ്റണ്ടേ, ഇത് അറിയാലോ.
ജയ്, ആ നിരപ്പലൊക്കെ ഇട്ടിട്ടാണ്ട് പൂട്ടിയിട്ട് ആ ചാവി കൊണ്ട് തന്നാളി. അതൊന്നും ഇനി നടക്കൂല.
കോയക്ക അല്ല കോയക്ക,
അത് എന്റെ കാര്യം അറിയാം എനിക്ക്. 1.5 കോടി ഉറുപ്പ്യ വില ഉള്ള ഒരു കാറാണ് ആ വീട്ടിൽ കിടന്ന് ഒന്ന് റോട്ടിലേക്ക് ഇറക്കിയതാ. ഏതോ ഒരു ഓട്ടോറിക്ഷക്കാരൻ വന്ന് ഒന്ന് അരച്ചങ്ങോട്ട് പോയി. 25,000 ഉറുപ്പ്യാണ് ഇപ്പൊ ഞാൻ ആ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി കൊടുത്തത്. ആ വക ചെലവൊന്നും ഇപ്പൊ നിങ്ങൾക്കില്ലല്ലോ. ഇനിയിപ്പോ അതാ മറ്റന്നാള് പെങ്ങടെ കുട്ടറ കല്യാണ. നിങ്ങളൊക്കെ കല്യാണത്തിന് പോയി ആ ചോറും വെച്ചിട്ട് ഇങ്ങോട്ട് പോരല്ലേ? അതല്ല, 1.5 ലക്ഷം ഉറുപ്പ്യ അങ്ങോട്ട് കൊടുക്കണം. ഇതൊക്കെ ആരോടാ ഈ പറഞ്ഞത്? ഇതൊക്കെ നിങ്ങളുടെ സങ്കടം പറയുമ്പോ കൊണ്ടോ സങ്കടം പറയാന്? എന്റെ പെൻഷനും കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരാളാണ് ഞാൻ. ആകപ്പാടെ 10-23 പീടിയാണ് ഇപ്പൊ ഈ വാടക കൊടുത്തേക്കണത്.
ഈ പീടികയിലേക്ക് പോന്നിട്ടാ പറഞ്ഞേ.
8 ലക്ഷം ഉറുപ്പ്യാണ് ഇപ്പൊ അതിന് മാസവാടക കിട്ടുക.
ചോദിച്ചു നോക്ക്.
എങ്ങനെയാണ് ഇപ്പൊ അതുകൊണ്ട് പിടിച്ചു നിൽക്കണത്? നിൽക്കും പടച്ചോനക്ക് അറിയണ്ടോ? ഇതിന്റെ ഇടയിലാണ് ഇപ്പൊ ഈ കായും തരാണ്ട്.
മന്മഥൻ കൗൺസിലർ ഇങ്ങോട്ട് വന്നിനെയോ?
മന്മഥേട്ടൻ നേരത്തെ ഇവിടെ നിന്ന് പോയല്ലോ.
പോയോ?
ആ പോയി.
അയ്യോ പോയിന്ന്.
അല്ല എന്തായിരുന്നു?
അല്ല, ഞങ്ങൾ മുമ്പേ ഫോൺ വിളിച്ചില്ലേ, ഫോൺ വിളിച്ച് എടുക്കണില്ല. അപ്പൊ വീട്ടിൽ പോയപ്പോ പറഞ്ഞത് ആ പീടിയിലേക്ക് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ അല്ല, നേരത്തെ ഇവിടെ വന്നിട്ടുണ്ട്, പിന്നെ എന്തോ ഒരു അർജന്റ് കാര്യത്തിനാ പോയേ.
മന്മഥനെ കണ്ട ആവശ്യം എന്താ സത്യ?
ഞാനേ ഒന്ന് നമ്മുടെ സുഗതനെ വിളിച്ചിട്ട് കിട്ടണില്ലേ?
ആ ആ ആ ആ
സുഗതനൻ ഞങ്ങളോട് ചെറിയ എന്തോ ഒരു വൈരാഗ്യമുണ്ട്.
ഒന്നല്ല, വോട്ട് ചെയ്തില്ല അത്തവണ.
ആ
ആ ആ
ഞങ്ങടെ കൗൺസിലർ സൂതനാണല്ലോ.
ആഹാ, അത് ശരി.
അപ്പൊ ഒന്ന് മന്മഥനെ കണ്ടൊന്ന് പറഞ്ഞു നോക്കാച്ചിട്ടാണ്.
അപ്പൊ
ആ ആ ആ എന്താ ആവശ്യം?
ഇവരെ ക്ഷേമ പെൻഷന്റെ കാര്യമാണ്.
ആ പെൻഷനാ, അത് കിട്ടിയിട്ടില്ലേ എപ്പോഴും?
ഇല്ല.
ആ, ഇവിടെ 2 പെൻഷൻ കിട്ടിയിട്ട് ജീവിക്കാൻ പറ്റില്ല. അത് ശരി. എന്നാ ശരി, നിങ്ങള് പോയി കാണി.
ആ
ആ
അതെ, അപ്പൊ ഇനി 2 ദിവസം അതിൽ കൂടുതൽ ഇനി വൈകൂല.
ആ
അത് കഴിഞ്ഞാ ഈ നിരപ്പലൊക്കെ ഇടാ പൂട്ടാ. നിങ്ങൾക്ക് സാധനങ്ങളൊക്കെ എന്തെങ്കിലും മേടിക്കാണ്ട് മേടിച്ചോളൂ. ഞാൻ അത് പൂട്ടാൻ പോവാട്ടോ.
ആ
എന്നാ ഞാൻ പോവാണ്.
ആ ശരി ശരി.
ആ എന്നാ ശരി സത്യ.
ആ.
ആ.
നമുക്കൊന്നാ പോയാ.